അസ്സലാമു അലൈക്കും. ഇതിൽ ഈ പൊട്ടന്മാരെന്താ വിചാരിച്ചറിയാം? ഇവർ നാലാൾക്കാർ റഷീദിൻ്റെ മുറ്റത്താണ് പോയി കുത്തിർന്നാൽ ആരാ ഒരാൾ ലീഗിനെ തോൽപ്പിച്ചാനല്ല ഭൂരിപക്ഷം കുറക്കാൻ വന്നായി അമാനിയൊക്കെയാണ് കൂടി പിടിച്ചിരിക്കണത്. എന്താ പച്ചങ്ങന്മാരൊക്കെ കഥ, ഇത്ര നിലവാരേ ഉള്ളൂ. ഒരു വിചാരിച്ചെന്താ വെച്ചാൽ ഓല് കൊടി പിടിച്ച് മൂത്തങ്ങോട്ട് പറിച്ചു പോകുന്നുള്ളത്. പൊന്നാര ചെങ്ങൈമാരെ, ആരാണത് ആള് അറിയോ? അവിടെ വാഫി സിസ്റ്റം തുടങ്ങാൻ പറഞ്ഞത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. മനസ്സിലായില്ലേ? തുടങ്ങി വെച്ചു കൊടുത്ത ആരാ അറിയോ? ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി നാസർ തങ്ങളാണ്. ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ പറഞ്ഞിട്ട് തുടങ്ങിയത് നാസർ തങ്ങൾ ഉദ്ഘാടനം ചെയ്തിക്കണമെന്നുണ്ടെങ്കിലേ അതവിടെ നടത്താനാ നാട്ടുകാർക്കും അറിയാം. മനസ്സിലായില്ലേ? നിങ്ങളിതൊന്നും മതിയാവില്ല. ഇവരെ കണക്കൂട്ടലെന്താ അറിയാ? പിന്നെ ഇവരോടൊക്കെ ഒന്ന് പറയാനുള്ളത് എന്താ അറിയാ? ഈ കഴിഞ്ഞ മുഷാവറ യോഗത്തിൽ പേരൊന്നും ഞാൻ പറയണില്ല, ഒരു മുഷാവറ മെമ്പർ, ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഷാവറ മെമ്പർ എണീറ്റിട്ട് ചോ പറഞ്ഞിട്ടുണ്ട്, വാഫി സിസ്റ്റം പാണം സമസ്ത കേരള മുഷാവറ തള്ളിയിട്ടില്ല, വാഫി സിസ്റ്റത്തെ അങ്ങനെ ഒഴിച്ചൊന്നും വിട്ടിട്ടില്ലല്ലോ, ചർച്ച നടന്നുകൊണ്ടിരിക്കല്ലേ, മനസ്സിലായില്ലേ എന്ന് പറഞ്ഞപ്പോൾ അല്ല, ആ മുഷാവറയിൽ കൂടിയ ആളുകൾ ആരൊക്കെ ഉണ്ടോയെന്ന് നമുക്കറിയാമല്ലോ. ഒരു മുഷാവറ കൂടുമ്പോൾ അതിൽ കൂടിയ ഒരു കുട്ടി പോലും അല്ലല്ല നമ്മളൊരു തീരുമാനം എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഇക്കഴിഞ്ഞ മുഷാവറയിൽ മുഷാവറ മെമ്പർമാരായിട്ട് ബന്ധമുള്ളവർ ഒന്ന് അന്വേഷിച്ച് നോക്കണമെന്നല്ല, തലയും തലച്ചോറും മറ്റേ വേറെ ആരെയും നക്കി പോയിട്ടില്ലെങ്കിൽ ഒന്ന് ചോദിച്ചു നോക്കൂ, എന്നിട്ട് എന്തേ പറഞ്ഞെന്നുള്ളത്. അതല്ല സി ഐ സിക്കെതിരിൽ വാഫി സിസ്റ്റം വേണ്ടാന്ന് സമസ്ത പാടെ ഒഴിവാക്കി കളഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഒരു മുഷ് പ്രസിഡന്റ് സെക്രട്ടറി പോട്ടെ, ഒരു മുഷാവറ മെമ്പറെങ്കിലും എണീറ്റ് പറയണ്ടേ, നമ്മള അല്ലല്ല നിങ്ങളെടുത്താണ് തെറ്റ്, നമ്മളങ്ങനെ ഒരു തീരുമാനം എടുത്തിക്കണെന്ന്. അത് കഴിഞ്ഞ മുഷാവറി പറഞ്ഞിട്ടില്ല. ചോദിച്ചപ്പോൾ ഒരു മുഷാവറ മെമ്പർ മുണ്ടിയിട്ടില്ല പറഞ്ഞപ്പം. എന്നിട്ട് ഇവരിവിടെ നാല് എസ് കെ എഫിൻ്റെ കുട്ടികളുണ്ട് വന്ന് കണ്ട് ഞങ്ങൾ തന്നെയാണ് ഇത് മുഷാവറായിട്ട് തീരുമാനിച്ചിരിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ സമസ്ത പറഞ്ഞ മുഴുവനും ചെയ്യിപ്പിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹക്കീം ഫൈസി ഉസ്താദിനെ രാജിവെപ്പിച്ചിട്ടുണ്ട്. ഇതിലപ്പുറം എന്താ വേണ്ടി നിങ്ങൾക്ക്? ഇതിലപ്പുറം എന്താ ചെയ്യേണ്ടത്? ഒരു മനുഷ്യനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉമ്മ ചെയ്തിട്ടുണ്ട്. ഇനിയും തുച്ഛീലം പറഞ്ഞുകൊണ്ട് വരണമെന്നുണ്ടെങ്കിൽ തൽക്കാലം അത് കേൾക്കാൻ താല്പര്യമില്ല, അതിനോട് കൂടാനും ആർക്കും താല്പര്യമില്ല എന്നുള്ളത് തീർത്ത് മനസ്സിലാക്കിക്കോളി. മനസ്സിലായില്ലേ? നാലാൾക്കാർ നാല് ഭാഗത്തുനിന്ന് കൊടുത്തിട്ട് കാര്യമില്ല. സ്ഥാപനങ്ങൾ ഇനിയും വേണമെന്നുണ്ടെങ്കിലേ നല്ല നിലക്ക് പോകാൻ നോക്കുക, ഇതേ വഴിയുള്ളൂ, അതിലപ്പുറം ഒരു വഴി ഇതിനുള്ളിലില്ല. മനസ്സിലായില്ലേ? മനസ്സൊക്കെ ഒന്ന് ശുദ്ധാക്കിയിട്ട് കൃത്യമായിട്ട് ഓ ദീനി സംവിധാനങ്ങളാണ്, നാടിനൊരുപാട് പുരോഗതി ഉണ്ടാക്കിയതാണ്, ഉമ്മത്തിനൊരുപാട് നേട്ടം ഉണ്ടാക്കിയതാണ്, നല്ല നിലയിൽ വരുന്ന സിസ്റ്റമാണെന്ന് തങ്ങന്മാർ പറയണു, നമ്മൾ പറയണു, നാട്ടുകാർ പറയണു, ലോകർ പറയണു. ഇതൊന്നും പോരാ, അവനവൻ്റെ മക്കളെ മുഴുവൻ ഇതിലെടുത്ത് പഠിപ്പിച്ചിട്ട് വലിയ വലിയ ആൾക്കാരാക്കിയിട്ട് വിടുന്നു. അതും പോരാ, എന്നിട്ട് അതിനെ മേലെ കയറി കണ്ട് കുത്ത് അതിനെങ്ങനെ കുത്താൻ നടക്കുക. ഇതെങ്ങനെ ജനങ്ങളോട് പറയില്ലേ? ആദ്യം സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഞങ്ങൾ പറഞ്ഞ് കേട്ടിട്ടില്ല എന്ന് പറയണോല്, പിന്നെ മാഫക്കി തങ്ങളെ കഥ കണ്ട് പറഞ്ഞു വരണ്ട, അതൊക്കെ അറിയാൻ എല്ലാവർക്കും അറിയാം. ഇവിടെ കുറേ മുന്നേ നമ്മളിതൊക്കെ കേട്ടതാണ്. കാന്തപുരം ഭാഗം പോയ സമയത്ത് ഇതേമാതിരത്തെ അസുഖമൊക്കെ ഉണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അതൊക്കെ മാറ്റിയെടുത്ത ആൾക്കാരെ നമ്മൾ. എന്നിട്ട് ഈ ദീനും ഈ സംവിധാനം കോലത്തിലാക്കിയ ആൾക്കാരാ. ഇതിനൊക്കെ പറയണെന്താ അറിയാ, അവനാൻ്റെ മക്കളെ നന്നാക്കാൻ പറ്റാതെ നാട്ടുകാരെ മക്കളെ നന്നാക്കാൻ നടക്കണ കാര്യമാണ്. എത്ര മുഷാവറമ്പന്മാർ വരെ എത്ര സ്ഥാപനങ്ങളോട് സഹകരിച്ച് പോകുന്നുണ്ട്. അതൊന്ന് നേരാക്കാൻ നോക്കി. എന്നിട്ട് പോരെ പാണക്കാട് തങ്ങന്മാരെ നേരാക്കല്. പാണക്കാട് തങ്ങന്മാർ നമ്മൾ പറഞ്ഞ് കേൾക്കണില്ല, നമ്മൾ പറഞ്ഞ് കേൾക്കണില്ല എന്ന് പറയുമ്പേ അവനാൻ്റെ കുട്ടികളൊന്ന് നേരാക്കാൻ നോക്കുക. അതിന് വരെ കഴിയണില്ല. എത്ര ഫൈസിമാർ, എത്ര ദാരിമാർ, എത്ര എത്ര വലിയ വലിയ പണ്ഡിതന്മാർ ഈ സിസ്റ്റം വേണമെന്ന് ചിന്തിക്കണ്, അതിൻ്റെ ഒപ്പം നിൽക്കണ്. എന്നിട്ട് പാണക്കാട് തങ്ങന്മാർ കേൾക്കണില്ല കേൾക്കണില്ല കേൾക്കണില്ല. ഇതാരോടാ പറയണത്? കണ്ണും മൂക്കും ചെവിയും ഒക്കെ തുറന്നിരിക്കണ ഞങ്ങളോടാ? വേറെ വല്ല പണിയുണ്ടെങ്കിൽ നോക്കാൻ പറ്റും ഇവരോടൊക്കെ. അല്ല, എനിക്കൊന്നും കൂടി പറയണമെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥാപനങ്ങൾ ഇനിയും തുടങ്ങും. വാഫി സിസ്റ്റം വാഫി സിസ്റ്റം തുടങ്ങണം. വാഫി സിസ്റ്റം ഹുദവി സിസ്റ്റമാണ് നമ്മളെ കേരള ചരിത്രത്തിൽ തന്നെ ഒരു വലിയ മാറ്റം ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഇനിയും വരണം. കാരണം രണ്ടും പഠിക്കണം എന്നുള്ള ചിന്ത വന്നതിൽ ഏറ്റവും വലിയ പങ്കുവഹിച്ച രണ്ടേ രണ്ട് സ്ഥാപനങ്ങളാണ്. അതായത് രണ്ടും വേണം, രണ്ടും ഒരുമിച്ച് മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് നാട്ടുകാർക്കും ലോകർക്കും മനസ്സിലാക്കി കൊടുത്ത രണ്ട് സംവിധാനമാണ് വാഫി സിസ്റ്റവും ഹുദവി സിസ്റ്റവും. ഇത് ഇനിയും വരണം. ഇത്തരം കാലം നടന്നുകൊണ്ടിരുന്ന സ്ഥാപനങ്ങളൊക്കെ അത് വേണം, വീണ്ടും അത് വരണം. അതല്ലാതെ ഈ കുട്ടികളെ ഭാവി തുലക്കണ അരക്കായ്ക്ക് കൊള്ളാത്ത പല പരിപാടിയായിട്ടും വന്നാൽ എന്തിനാ അതിന് വെറുതെ ഉമ്മത്തിൻ്റെ സമ്പത്ത് ചെലവാക്കണ്? ആ നേരം കൊണ്ട് അതൊക്കെ തുടങ്ങണ നേരം കൊണ്ട് കാര്യമില്ലാത്തത് നാടിനും ലോകത്തിനും ഉപകാരമില്ലാത്തതും കൊണ്ട് നടക്കണ നേരം കൊണ്ട് ഉത്തരേന്ത്യ പോയി കണ്ട് പത്ത് മദർസ് എടുത്ത് കൊടുത്താൽ ആ കായ് അത് ഉപകാരത്തിൽപ്പെടില്ല നാട്ടുകാർക്ക്, അത് ഉപകാരത്തിൽപ്പെടൂലേ? ഇതിവിടെ ദീനാണ് അല്ലെങ്കിൽ രണ്ടും കൂടി ഒന്നും പറഞ്ഞു കണ്ട് ഏച്ചു കുട്ടിയാണ് മോയിച്ചു കൊണ്ടിരിക്കൂല അതൊക്കെ. എന്നിട്ട് അതൊക്കെ കണ്ട് കൊടുന്ന് നിന്ന് കണ്ട് നമ്മളിപ്പോൾ ഇതിനെ പറ്റിയൊന്നും വല്ലാതെ പറയണില്ല. എവിടുന്ന തുടങ്ങി എവിടെയാണ് അവസാനിക്കണമെന്ന് ഒരു പൊടുത്തില്ലാത്ത കുറച്ച് ടീമും കൊണ്ട് നടക്കണ അതും കൊണ്ട് വന്ന് കണ്ട് ഇവിടെ പിന്നെ ഈ നല്ല സംവിധാനത്തിനെ പൊളിച്ച് കണ്ട് ഇവിടെയൊക്കെ തന്നെ ഉദ്ദേശിക്കുന്നത് ഈ ഇതിലൊക്കെ പഠിച്ച് വളരുന്ന കുട്ടികൾ ലോകോത്തര നിലവാരത്തിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും ദീനീതവത്തും കാര്യങ്ങളും നടത്താൻ പറ്റിയിട്ട് ക്ലിയറായിട്ട് പോകുന്ന കുട്ടികളാണ് ഇതൊക്കെ. ഇതിനൊന്നും പറ്റാതെ ഇവിടെ നമ്മൾ പഴയ കാലത്തുണ്ടായിരുന്ന പോലെയാണെന്നുണ്ടെങ്കിൽ ഇത് തുടങ്ങുന്ന കാട്ടിയല്ലത് ഉത്തരേന്ത്യയിലൊക്കെ പോയിട്ട് വേറെ വല്ലതും തുടങ്ങുക നല്ലത്. എന്നാൽ അവിടുത്തെ കുട്ടിക്ക് നേരം വെളുക്കുകയും ചെയ്തോളൂ, പത്ത് ദീനും ഒരു അലിഫും ബാവും പഠിക്കാനേയും കഴിയും ഇവിടെ കായ് കൊടുക്കണ കാട്ടിയൊക്കെ നല്ലത്. പിന്നെ ഞാൻ പറഞ്ഞതിൽ തെറ്റ് സോറിയാണ്. കാരണം ഞാൻ അത് സിസ്റ്റം പിന്നെ പുനഃസ്ഥാപിച്ചു എന്ന്, അതായത് തുടർന്നുകൊണ്ടിരിക്കുന്ന സ്ഥാപനം തന്നെയാണ് എനിക്കറിയാം. കാരണം ഞാൻ പഠിച്ച സ്ഥാപനമാണ് റഷീദിയ കോളേജ്. ഉറങ്ങിക്കിടക്കുന്ന സ്ഥാപനമായിട്ടാണ് റഷീദിയ കോളേജ്. വാഫി സിസ്റ്റം വന്നതിൻ്റെ ശേഷമാണ് ആ കോളേജിൽ നിന്ന് നാലാളറിയാൻ തുടങ്ങിയതും അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് അത് അത് അതായത് അതിൽ കുട്ടികളെ വരാനും തുടങ്ങിയത് എനിക്കറിയണതാണ്.
അത് അവിടെ ഉള്ളവർക്കും അറിയാം. ഒരു പൊളിഞ്ഞാടാനായ ഒരു ബിൽഡിങ് കാലാകാലം എത്ര കാലമായി ഇപ്പോൾ ഒരു കണ്ണും വെക്കും വെച്ചൊരു പുരോഗതി എത്തി. എന്നിട്ട് അതിൻ്റെ ഇതിൽ കോഴി പിടിച്ചാൽ വന്നിക്കാം. ഉളുപ്പുണ്ട് ചെങ്ങന്മാർക്കൊക്കെ.